നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. അസ്ഥി മരവിപ്പിക്കുന്ന ജിഹാദി തീവ്രവാദത്തിന്റെ വാർത്തകളാണ് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നിന്നും പുറത്തു വരുന്നത്. അവിടെ ഇസ്ലാമിക ഭീകരവാദികൾ നോക്കിയത് പണക്കാരനോ പാവപ്പെട്ടവനോ എന്നല്ല, തെക്കേ ഇന്ത്യക്കാരനോ വടക്കേ ഇന്ത്യക്കാരനോ എന്നല്ല, സവർണനോ ദളിതനോ അല്ല, കോൺഗ്രസുകാരനോ BJPക്കാരനോ എന്നല്ല, മറിച്ച് അവരുടെ മതം മാത്രമാണ്. ഒരിടവേളയ്ക്ക് ശേഷം മതതീവ്രവാദം ഭൂമിയുടെ സ്വർഗമെന്ന് അറിയപ്പെടുന്ന കാശ്മീർ താഴ്വരയിലേക്ക് തിരിച്ചു വരികയാണ്. 30ഓളം പേരുടെ ജീവനെടുത്ത ലോകരാഷ്ട്രങ്ങളെ നടുക്കിയ ഈ ആക്രമണം കേവലം യാദൃശ്ചികമല്ല. കൃത്യമായ ജിയോ പൊളിറ്റിക്കൽ അജണ്ട അതിനുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാന കാരണമായി പറയപ്പെടുന്നത് പാകിസ്ഥാൻ തന്നെയാണ്. ഒരേ സമയം സ്വാതന്ത്ര്യം കിട്ടിയ രണ്ട് രാജ്യങ്ങൾ. പക്ഷേ പാകിസ്ഥാൻ സാമ്പത്തികമായി തകരുമ്പോൾ ഇന്ത്യ അഭിവൃദ്ധിയിലേക്ക് കുതിക്കുകയാണ്. കാശ്മീരിലടക്കം സമാധാനം വന്നു കഴിഞ്ഞു. 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞതുമായി ബന്ധപ്പെട്ട് വലിയ കലാപമാണ് പാക് ഭീകരർ ജമ്മു കാശ്മീരിൽ പ്രതീക്ഷിച്ചത്. എന്നാൽ അതൊന്നും ഉണ്ടായില്ല. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിലും അത്യാവശ്യം നല്ല പങ്കാളിത്തം വന്നു. ഇതോടെ ഭീകരതയെ കാശ്മീരിന്റെ മണ്ണിൽ നിന്നും തുടച്ചു നീക്കാൻ കഴിഞ്ഞുവെന്നാണ് പൊതുവെ കരുതിയത്. ഒരു കാലത്തൊക്കെ അവിടെ നിന്നുള്ള തുടർച്ചയായ ആക്രമണങ്ങളുടെ വാർത്തയായിരുന്നു നമ്മുടെ പത്രത്താളുകളിൽ നമ്മൾ വായിച്ചു കൊണ്ടിരുന്നത്. 1989-ലാണ് കാശ്മീരിൽ ഭീകരവാദം ശക്തി പ്രാപിക്കുന്നത്. ലഷ്കർ ഇ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ, ജമ്മു കാശ്മീർ ഫ്രണ്ട് തുടങ്ങിയവർ വിഘടനവാദവുമായി താഴ്വരയിൽ ഭീകരവാദം വളർത്തി. പാകിസ്ഥാന്റെ നിർലോഭമായ സഹായവും അവർക്കുണ്ടായി. 1995 ജൂലൈയിൽ പഹൽഗാം ഇതുപോലെ നടുങ്ങിയിരുന്നു. അന്ന് കാശ്മീരിൽ സന്ദർശനത്തിനെത്തിയ 6 വിദേശികളെ ഭീകരർ തട്ടിക്കൊണ്ടുപോയി. US, Britain, Norway, Germany തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളായിരുന്നു അവർ. അൽ ഫറാൻ എന്ന സംഘടനയായിരുന്നു പിന്നിൽ പ്രവർത്തിച്ചത്. ഭീകരൻ മസൂദ് അസറിന്റെ മോചനത്തിനായിരുന്നു ഈ നീക്കം. 20 ഭീകരരെ കൂടി മസൂദിനൊപ്പം പുറത്തിറക്കണമെന്നും ആവശ്യമുണ്ടായി. പക്ഷേ ഇന്ത്യ വഴങ്ങിയില്ല. അതിർത്തിക്കപ്പുറത്ത് നിന്ന് പാകിസ്ഥാൻ തന്നെയാണ് ഈ കൊലപാതക പരമ്പരയുടെ ആസൂത്രകരെന്നാണ് സൈനിക നയതന്ത്ര വിദഗ്ധർ പറയുന്നത്. അടുത്ത കാലത്തായി ഇന്ത്യയുടെ മുന്നിൽ നാണം കെടുന്ന അവസ്ഥയാണ് പാകിസ്ഥാൻ പലപ്പോഴും ഉണ്ടാകുന്നത്. ഇന്ത്യയുടെ ശത്രുക്കൾ ആഗോള വ്യാപകമായി കൊല്ലപ്പെടുകയാണ്. പാകിസ്ഥാനിൽ വെച്ച് പോലും ഇന്ത്യയുടെ ശത്രുക്കൾ അജ്ഞാതരാൽ കൊല്ലപ്പെടുന്നു. 2022 മുതലുള്ള ഈ ഓപ്പറേഷനിൽ നിരവധി കൊടും ഭീകരർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. 1999-ൽ ഇന്ത്യൻ എയർലൈൻസ് വിമാനം ഹൈജാക്ക് ചെയ്ത ഭീകരരിൽ ഒരാൾ 2022 മാർച്ചിൽ കറാച്ചിയിൽ അജ്ഞാതന്റെ വെടിയേറ്റ് മരിച്ചു. 2023 ഫെബ്രുവരിയിൽ ഒരു ഹിസ്ബുൾ ഭീകരൻ വീണ്ടും അജ്ഞാതന്റെ വെടിയേറ്റ് മരിച്ചു. ഇത് പാകിസ്ഥാനിൽ വെച്ചാണ് നടന്നത്. പ്രതികളെക്കുറിച്ച് ഒരു സൂചനയുമില്ല. 2023 ജനുവരിയിൽ പാക് ചാരസംഘടനയായ ISIയുടെ 2 ഏജന്റുമാർ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചു.
ഖലിസ്ഥാൻ കമാൻഡോ ഫോഴ്സ് മേധാവി പരംജിത് സിംഗ് പഞ്ച്വാർ 2023 മെയ് 7-നാണ് ലാഹോറിൽ വെച്ച് അജ്ഞാതന്റെ വെടിയേറ്റ് മരിച്ചത്. യുകെയിൽ ഇന്ത്യൻ പതാക വലിച്ചെറിഞ്ഞ് ഖലിസ്ഥാൻ പതാക ഉയർത്താൻ ശ്രമിച്ച അവതാർ സിംഗ് ഖണ്ഡെ ലണ്ടനിൽ ആശുപത്രിയിൽ വെച്ച് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. ജൂൺ 20-നാണ് ഖലിസ്ഥാൻ ടൈഗർ ഫോഴ്സ് മേധാവി ഹർദീപ് നിജാർ കാനഡയിലെ സറയിൽ ഗുരുദ്വാരയ്ക്ക് മുന്നിൽ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചത്. NIA തീവ്രവാദിയായി പ്രഖ്യാപിക്കുകയും തലയ്ക്ക് 10 ലക്ഷം രൂപ വിലയിടുകയും ചെയ്ത ഹർദീപ് നിജാർ 1.5 മാസത്തിനിടെ കൊല്ലപ്പെടുന്ന മൂന്നാമത്തെ ഖലിസ്ഥാൻ ഭീകര നേതാവായിരുന്നു. ഈ കൊലപാതകങ്ങൾ നടത്തിയത് ആരാണെന്ന് ആർക്കും അറിയില്ല. ഒരു കേസിലും പ്രതികളെ ഇതുവരെ പിടികൂടാനായിട്ടില്ല. അതിനർത്ഥം തികച്ചും പ്രൊഫഷണൽ പരിശീലനം ലഭിച്ച ആളുകളാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയത് എന്നാണ്. നടത്തേണ്ട കാര്യം ചെയ്താലുടൻ രക്ഷപ്പെടാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഉള്ളവരാണിവ. ചത്തത് കീചകനാണെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന ചൊല്ല് ഓർമ്മിപ്പിക്കുന്നതാണ് ഇവയൊക്കെ. ഇന്ത്യൻ ചാരസംഘടനയായ റിസർച്ച് ആൻഡ് അനലൈസിസ് വിംഗ് ആണ് ഈ അജ്ഞാതർക്ക് പിന്നിലെന്നാണ് പ്രതിരോധ നിരീക്ഷകരുടെ അഭിപ്രായം. ലഷ്കർ ഇ തൊയ്ബയുടെ സ്ഥാപകൻ ഹാഫിസ് സെയ്ദിന്റെ അനുയായി അബു ഖത്തർ ഒരു മാസം മുമ്പാണ് അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെടുന്നത്. അന്ന് ഹാഫിസ് സെയ്ദും കൊല്ലപ്പെട്ടുവെന്ന് വാർത്ത വന്നിരുന്നു. ഹാഫിസ് പോലും പേടിച്ചാണ് കഴിയുന്നത്. പാകിസ്ഥാനിൽ കയറി ആരാണ് നിരന്തരം ഇന്ത്യയുടെ ശത്രുക്കളെ കൊല്ലുന്നത് എന്ന ചോദ്യത്തിന് ആ രാജ്യത്തിന് ഉത്തരമുണ്ടായിരുന്നില്ല. അങ്ങനെ ആകെ തകർന്നു പോയപ്പോൾ അവർ ഉണ്ടാക്കിയ ഒരു തിയറിയാണ് ഘർ മേം ഘുസ് കെ മാരെങ്കെ, നിങ്ങൾ എന്റെ വീട്ടിൽ വന്ന് തല്ലിയാൽ ഞാനും തല്ലുമെന്ന്. പക്ഷേ അതിന് നേരിട്ട് ചെയ്യാനുള്ള കഴിവില്ല, പണമില്ല, ശക്തിയില്ല, ധൈര്യമില്ല. പകരം ചെയ്യാനുള്ളത് ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതിപ്പോൾ കണ്ടത്. രാജ്യത്തിനുള്ളിലെ മറ്റൊരു രാജ്യം എന്നതിൽ നിന്നും മാറി കാശ്മീർ സമഗ്രമായി ഇന്ത്യയുടെ രാഷ്ട്രീയ ശരീരത്തിൽ അലിഞ്ഞു ചേർന്ന കാലമാണിത്. മുമ്പ് ഇവിടെ കാശ്മീരി അല്ലാതെയുള്ള ആർക്കും ഭൂമി വാങ്ങാനാകില്ല എന്ന് മാത്രമല്ല, വാടകയ്ക്ക് പോലും താമസിക്കാനാകില്ല. അതിന് കാശ്മീർ ഗവൺമെന്റിന്റെ പെർമനന്റ് റെസിഡന്റ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അത് കാശ്മീരിൽ മാതാപിതാക്കൾക്ക് ജനിച്ച ആളുകൾക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. കാശ്മീരി വനിതകൾ നോൺ കാശ്മീരിയെ വിവാഹം കഴിച്ചാൽ ഈ സർട്ടിഫിക്കറ്റ് അസാധുവാകും. കാശ്മീരിൽ ഈ സർട്ടിഫിക്കറ്റ് ജോലി നേടാനും വീട് വാങ്ങാനും വാടകയ്ക്ക് വീടെടുക്കാനും ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനുമെല്ലാം വേണം. ഇന്ത്യൻ ഭരണഘടന പോലും അവിടെ അപ്രസക്തമായിരുന്നു. നേരത്തെ കാശ്മീരിൽ ഒരൊറ്റ ഇന്ത്യൻ ബാങ്കുകൾക്കും ബ്രാഞ്ച് ഇടാൻ അനുവാദമില്ലായിരുന്നു. റിസർവ് ബാങ്കിന്റെ അധികാരം പരിമിതമായിരുന്നു. ഇന്ത്യയുടെ ഏത് മൂലയ്ക്കും ബ്രാഞ്ചുള്ള സ്റ്റേറ്റ് ബാങ്കിന് പോലും കാശ്മീരിൽ ബ്രാഞ്ച് ഇല്ല എന്നോർക്കണം. അവരുടെ ബാങ്ക് ജമ്മു ആൻഡ് കാശ്മീർ ബാങ്ക് എന്ന ബാങ്കാണ്. കാശ്മീരിന്റെ നിയമസഭ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിന്റെ സ്വഭാവങ്ങളുള്ള ഒന്നായിരുന്നു. ധനകാര്യം, വാർത്താവിനിമയം, വിദേശകാര്യം എന്നിവ മാത്രം ഇന്ത്യൻ യൂണിയന് ഉണ്ടായിരുന്നു.
മോദി സർക്കാർ ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞപ്പോൾ ഇതെല്ലാം പോയി. കാശ്മീരികൾ രാജ്യത്തിനുള്ളിലെ രാജ്യമെന്ന നിലയിൽ നിന്ന് മാറി പൂർണ്ണമായും രാഷ്ട്ര ശരീരത്തിന്റെ ഭാഗമായി. സാധാരണക്കാർ ഒരു രീതിയിലും തീവ്രവാദത്തിന് പിന്തുണ നൽകുന്നില്ല. അവർ തൊഴിലെടുത്ത് ജീവിക്കുന്നു, മറ്റുള്ളവരുമായി ഇടകലർന്ന് സമാധാനമായി ജീവിക്കുന്നു. ഇതാണ് ഭീകരരെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചത്. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗിലുള്ള പൽഹാം രാജ്യമുട്ടുക്ക് പ്രശസ്തമാണ്. അമർനാഥ് യാത്രയുടെ പ്രധാന ബേസ് എന്നതും മനോഹരമായ പ്രകൃതിയും സുഖകരമായ കാലാവസ്ഥയും ഇതിനുള്ള കാരണങ്ങളാണ്. ഇന്ത്യയുടെ സ്വിറ്റ്സർലാൻഡ് എന്ന് ആ പ്രദേശം അറിയപ്പെടുന്നതും അതുകൊണ്ട് തന്നെ. ചരിത്രത്തിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് പ്രവാഹത്തിനാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി കാശ്മീർ സാക്ഷ്യം വഹിക്കുന്നത്. 1.5 കോടി ജനങ്ങളാണ് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കാശ്മീരിലെത്തിയത്. തിയേറ്ററുകൾ തുറക്കുന്നു, വലിയ ഹോട്ടലുകൾ വരുന്നു, വൻകിട ടൂറിസം പദ്ധതികൾ വരുന്നു. ഇങ്ങനെ വലിയ കുതിച്ച് ഒരു കുതിപ്പ് ചാട്ടത്തിന് കാശ്മീർ ഒരുങ്ങുമ്പോഴാണ് ഭീകരാക്രമണം ഉണ്ടാവുന്നത്. അതിൽ നിന്നു തന്നെ കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. ആത്യന്തികമായി ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക, കാശ്മീരിന്റെ സ്വസ്ഥത കെടുത്തുക എന്ന് തന്നെയാണ് ഭീകരരുടെ മുഖ്യ ലക്ഷ്യം. ആളുകളുടെ പേര് ചോദിച്ച് കൃത്യമായി മതം മനസ്സിലാക്കിയാണ് ഭീകരർ വെടിയുതിർത്തത്. കൃത്യമായ ഹമാസ് മോഡൽ ജിഹാദ് ആക്രമണമാണ് കാശ്മീരിൽ നടന്നത്. ഹമാസ് ഗസ നിവാസികളുടെ തീരാശാപമാണ് എന്ന് പറയുന്നത് പോലെ പാകിസ്ഥാനും ഭീകരരും കാശ്മീരുകളുടെ ഒരു തീരാശാപമായി മാറിക്കഴിഞ്ഞു. ഒരു രീതിയിലും ഒരു നാടിനെ ജനതയെയും രക്ഷപ്പെടാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നവർ പറയാതെ പറയുകയാണ്. ഇതോടെ ഇന്ത്യയിൽ കൂടുതൽ ഹിന്ദു മുസ്ലിം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയും ഏറെ ജാഗ്രതയോടെ പ്രശ്നങ്ങളെ കാണുന്നത്. കൂടാതെ സജ്ജരായിരിക്കാനാണ് ഇന്ത്യ നിർദ്ദേശം നൽകിയത്. പുൽവാമയിലും ബലാക്കോട്ടിലും നടന്ന ആക്രമണത്തിലെ തിരിച്ചടിയായിരിക്കില്ല ഇന്ത്യ പാകിസ്ഥാന് നൽകാൻ പോകുന്നത്. പാകിസ്ഥാന്റെ അടിവേര് തന്നെ തോണ്ടുന്ന, പാകിസ്ഥാനിലെ ഓരോ തീവ്രവാദ ക്യാമ്പുകളിലും കയറി ചെന്നുകൊണ്ട് അവരുടെയൊക്കെ നെഞ്ചത്ത് ബോംബ് വെച്ചുകൊണ്ട് പച്ചക്ക് കത്തിക്കുന്ന രീതിയിലായിരിക്കും ഇന്ത്യ ഇനി നടത്താൻ പോകുന്ന രണ്ടാം സർജിക്കൽ സ്ട്രൈക്ക് എന്ന് വേണമെങ്കിൽ പറയാം. News desk, Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.